നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയൂ? Congress ഉകാർ ഉണ്ണുന്നതും ഉടുക്കുന്നതും എന്തിനേറെ ജീവിക്കുന്നത് പോലും ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങൾക്ക് ഗുണകരമായ കാര്യം ചെയ്യണം എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങളൊന്നും കരുതുന്നത് പോലെ ജനങ്ങളെ ദ്രോഹിക്കണമെന്ന ചിന്ത ലവലേശം പോലും അവർക്കില്ല. പിന്നെ എലക്ഷനൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന വഖഫ് എന്ന അപ്പക്കഷ്ണത്തിന് പുറകെ ഇങ്ങനെ മണത്തു മണത്തു നടക്കും. അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. എലക്ഷൻ അടുത്താൽ ഞാഞ്ഞൂലും തലപൊക്കുമെന്നാണല്ലോ പറച്ചിൽ. ഒരു മതവിഭാഗത്തിന്റെ അവകാശങ്ങൾ ഹനിക്കുന്നതിനും അവരെ ദ്രോഹിക്കുന്നതിനും വേണ്ടി സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായുള്ളതാണ് waqfbill ഭേദഗതി എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അതിനെ Congress എതിർക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇവിടെ ചിലർ മുനമ്പം വിഷയത്തെയും വഖഫ് ബില്ലിനെയും കൂട്ടിക്കെട്ടാനാണ് ശ്രമിക്കുന്നതെന്നും മുൻകാല പ്രാബല്യമില്ലെന്ന് കേന്ദ്രമന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സതീശൻ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ പാസാക്കുന്ന waqfbill എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി ഈ പ്രചരണം നടത്തുന്നവർ വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയുണ്ടായി. ബില്ല് പാസ്സായെന്ന് കരുതി മുനമ്പത്തെ വിഷയം പരിഹരിക്കാനാവില്ല. വഖഫ് ബില്ലിനെ മുനമ്പവുമായി കൂട്ടിയിണക്കി രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനാണ് കുറെ ആളുകൾ ശ്രമിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാർ കുടപിടിച്ചു കൊടുക്കാൻ പാടില്ല. അതാണത്രേ സതീശന് സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പ്. മുനമ്പത്തെ ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് വഖഫ് എന്ന് പറയുന്നത് ശരിയല്ല. വഖഫ് എന്നാൽ ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ താമസിക്കുന്ന ഭൂമിയും വഖഫാക്കാൻ പറ്റില്ല. ഫറൂഖ് കോളേജും ഈ ഭൂമി വഖഫ് അല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ സർക്കാരിനും അറിയാമെന്നും എന്നിട്ടും കേരള സർക്കാർ നിയമിച്ച waqfboard മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും സതീശൻ പറയുന്നു. സംഘപരിവാറിനെ പോലെയുള്ള ദുഷിച്ച ചിന്ത കേരളത്തിലെ ചില C P M നേതാക്കൾക്ക് ഇടയിലുമുണ്ടത്രേ. വൈകിപ്പിച്ച് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കി എന്തെങ്കിലും ലാഭം കിട്ടുമോ എന്നാണ് C P M നോക്കുന്നത്. ഒരാൾക്കും ഒരു ലാഭവും കിട്ടാൻ പോകുന്നില്ല. കേരളം മതേതരമാണെന്ന് ജനങ്ങൾ തെളിയിക്കും. അതെ, കേരളം മതേതരം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ Congress ഇന്റെ ഒരു പരിപ്പും ഇവിടെ വേവാത്തത്. ബി ജെ പി പാസാക്കിയ ബില്ലിൽ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാനുള്ള വകുപ്പൊന്നുമില്ല. മുൻകാല പ്രാബല്യമില്ലെന്ന് കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മുനമ്പം സന്ദർശിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് ഉണ്ടാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നത്. അണ്ണന് കാര്യമൊക്കെ അറിയാം. സി പി എമ്മിനെ പിടിക്കൂല എന്നൊരു പ്രശ്നം മാത്രമേ പുള്ളിക്കുള്ളൂ. ലത്തീൻ സമുദായവുമായി ബന്ധപ്പെട്ടവരാണ് മുനമ്പത്ത് സമരം ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊക്കെ പറയുന്നവർ നൂറ്റി നാൽപ്പത് ദിവസം അവർ വിഴിഞ്ഞത്ത് സമരം ചെയ്തപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അവിടെ ഒന്നാമത്തെ ദിവസം മുതൽ നൂറ്റി നാൽപ്പതാമത്തെ ദിവസം വരെ ഞങ്ങൾ വിഴിഞ്ഞത്തെ സമരത്തിനൊപ്പം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അദാനിക്കൊപ്പമല്ലായിരുന്നു. മുനമ്പത്തെ വിഷയം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി സംഘപരിവാർ അജണ്ടയ്ക്ക് സംസ്ഥാന സർക്കാർ കുടപിടിച്ചു. തിരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഇതിൽ നിന്നും വല്ലതും കിട്ടുമോ എന്നാണ് നോക്കുന്നത്. ഒന്നും കിട്ടില്ല, സതീശൻ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നും കിട്ടില്ല. സതീശനോടും ജനത്തിന് ഇത് തന്നെയേ പറയാനുള്ളൂ. എങ്ങനെ ഒരു ഇലക്ഷന് മുഖ്യമന്ത്രിയായി മത്സരിക്കാനുള്ള യോഗ്യതയൊക്കെ സതീശൻ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.